ഇതൊന്നും അറിയാതെ അവർ മൂന്നും ഒരു പുതപ്പിനുള്ളിൽ സുഖനിദ്രയിലായിരുന്നു. തങ്ങളുടെ ആയുസ് എണ്ണപ്പെട്ടിരിക്കുന്നതറിയാതെ. ആദ്യം എഴുന്നേറ്റത് ദത്തനായിരുന്നു. അടുത്ത് നോക്കിയപ്പോൾ വേദികയെ കണ്ടു. അതിനടുത്ത് വിക്രം. അവൻ എഴുന്നേറ്റ് ഫ്രഷായി ബാൽക്കണിയിലേക്ക് പോയി. അവൻ കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങൾ ഓർത്തു. തൻ്റെ അച്ഛൻ പോയിട്ടും ആർക്കും ഒരു വിഷമവും കാണാത്തത് അവനിൽ സംശയം നിറച്ചിരുന്നു. അച്ഛനെയും മാൻവിയെയും അവളുടെ അച്ഛനെയും കൊല്ലാക്കൊല ചെയ്തവരെക്കുറിച്ച് അറിയാനിട വന്നതും സംയമനം പാലിച്ചു നിന്നു. അറിയിക്കും, ഇതിനു ഞാൻ തന്നെ വേദന എന്തെന്ന് അറിയിക്കും. അതിനാണ് ഞാനൊന്ന് അടങ്ങിയിരിക്കുന്നത്. അവൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. ഇന്ദ്രനും രുദ്രനും വീട്ടിലേക്ക് വന്നു. അമ്മമാരെയും കൂട്ടി ഇന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ദേവും ശ്രീയും പോകാൻ വാശി പിടിച്ചതും രുദ്രന്റെ നോട്ടത്തിൽ രണ്ടും അടങ്ങി. രുദ്രന്റെ അച്ഛൻ വേദികയെ കണ്ടപ്പോൾ അവളോടായി പറഞ്ഞു, മോളെ, ദേവിക മോളൊരു അബദ്ധം കാണിച്ചു. നിങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നും താഴേക്ക് ചാടി. എന്താ എന്താ പറഞ്ഞതെങ്കിൽ? ഏയ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾ ഹോസ്പിറ്റൽ I സിയുവിലാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല. ബട്ട് അരയ്ക്കു താഴെയോട്ടുള്ള ചലനശേഷി നഷ്ടപ്പെട്ടു. ഇന്ന് വൈകുന്നേരം റൂമിലേക്ക് മാറ്റും. നിങ്ങൾ പോവുകയാണോ അങ്ങോട്ട്? അതേ മോളെ, അടുത്ത സൺഡേ ഇന്ദ്രൻ്റെയും ശിവാനിയുടെയും മാളവികയുടെയും ശിവജിത്തിൻ്റെയും കല്യാണം. ഈ അവസരത്തിൽ പറയാൻ പാടില്ല, എന്നാലും മോള് വരണം. ഒറ്റയ്ക്കാണെന്നുള്ള തോന്നലൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്. പോട്ടെ. വേദികൊന്നും പറയാതെ അവിടെ നിന്നു. ബാക്കിയുള്ളവർ പോകാൻ റെഡിയായി ഇറങ്ങി വന്നു. ദേവു വേദികയുടെ അടുത്ത് ചെന്ന് പോകുവാണെന്ന് പറഞ്ഞു. വേദികയുടെ മുഖമിരുണ്ടു. വേദിക അവൾ കേൾക്കാൻ പാകത്തിന് അവളുടെ അരികിൽ ചെന്ന് കെട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒരുപാട് അഹങ്കരിക്കേണ്ട. നിന്നെ ഞാൻ രുദ്രനിൽ നിന്നും അകറ്റും. രുദ്രൻ എൻ്റെയാണ്, ഓർത്തോ. ഓ, ഇവൾ നന്നാവൂല. ഒന്ന് കിട്ടുമ്പോൾ പഠിച്ചോളൂ. ജീവനോടെ ഉണ്ടായാ മതിയായിരുന്നു അവൾ. ദേവു മനസ്സിലോർത്തു. ഓ ആയിക്കോട്ടെ, നിനക്ക് പറ്റാവുന്നത് നീ ചെയ്തോ. ഒരു വളിച്ച ചിരിയാൽ അവളോട് ദേവു പറഞ്ഞുകൊണ്ടിറങ്ങി. അവൾ പോകുന്നതും നോക്കി ആ മൂന്ന് പേർ പകയോടെ നിന്നു, മനസ്സിൽ ഓരോ കണക്കൂട്ടലുകളോടെ. വേദു, ദേവുവിൻ്റെ അച്ഛൻ നിന്നോടെന്താ പറഞ്ഞത്? ഓ, അത് ദേവിക സൂയിസൈഡ് ചെയ്യാൻ നോക്കി. വാട്ട്? നീ എന്തീ പറയണത്? എന്തെങ്കിലും പറ്റിയോ? ആ പറ്റി. പറ്റിയതൊക്കെ നമുക്ക് ഇനി അവളെ നോക്കേണ്ടി വരും. തളർന്നു കിടപ്പ. ചാവാൻ നോക്കുമ്പോൾ അതുപോലെ നോക്കണ്ടേ, അല്ലാണ്ട് ബാക്കിയുള്ളവരെ മെനക്കെടുത്താനായിട്ട് എത്ര ചിലവ് വരും ഇനി? ഇതൊക്കെ ഞാനിനി എവിടുന്നുണ്ടാക്കും? വല്ല കോളും വന്നാ പറയണം.
അപ്പം നീയൊക്കെ സമ്പാദിച്ചു കൂട്ടിയേക്കുന്നത് എവിടെ? പിന്നെടാ, അതൊക്കെ എൻ്റെ ജീവിതം കളർഫുള്ളാക്കാനാ, അല്ലാണ്ട് അവളുടെ ചികിത്സയ്ക്ക്. അവളുടെ എടുക്കട്ടെ, ഞാൻ കൊടുക്കില്ല. നിന്റെ അനിയത്തിയല്ലേ? എനിക്ക് അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നുമില്ല. എനിക്ക് പണം, അതാണ് ആവശ്യം. അതില്ലെങ്കിൽ നമ്മൾ വെറും സീറോ ആണ്. അത് നീ പറഞ്ഞത് നേരാണ്. പണമെങ്കിലൊരു പണമില്ലെങ്കിൽ ഒരു വിലയുമില്ല. അതുണ്ടെങ്കിൽ നമ്മളോട് എല്ലാവർക്കും ബഹുമാനവും വലിയ താല്പര്യവുമായിരിക്കും. ഉം, നമുക്കെന്തായാലും ഒന്ന് പോയി കാണാം. നമുക്കൊക്കെ ഒന്ന് കിടന്നു തന്നിട്ടുള്ളതാ, പിന്നെ അവളുടെ സമ്മതവും ഇല്ലാതെയും. അപ്പൊ ഒന്ന് പോയി കാണേണ്ടത് നമ്മുടെ കടമയാ. നമ്മൾ പോകുന്നു, കാണുന്നു, തിരിച്ചു പോരുന്നു. ഉം, പോകാം. അങ്ങനെ അവർ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളൂ. തലയിൽ ചെറിയൊരു കെട്ടുണ്ട്. ഇന്ദ്രൻ്റെ അമ്മയും രുദ്രൻ്റെ അമ്മയും അവളെ നല്ല കെയറിങ്. ദേവു, ഇതെന്താ ഇത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? എന്നെക്കുറിച്ച് നീ ഓർക്കാതിരുന്നത് എന്തേ? വേദികയുടെ അഭിനയം കണ്ട് വിക്രം വാ പൊളിച്ചിരുന്നു. എങ്ങനെയൊക്കെയോ മാറുമോ മനുഷ്യർ? അവൻ ചിന്തിക്കാതിരുന്നില്ല. അത് പെട്ടെന്ന് വിഷമമായി. അച്ഛനും അമ്മയും പോയപ്പോ സഹിച്ചില്ല. പോട്ടെ മോളെ, വേദുമോളെ കഴിഞ്ഞത് കഴിഞ്ഞു. മോളെ ജീവനോടെ താൻ തിരിച്ചു തന്നില്ലേ? ഈശ്വരനോട് നന്ദി പറയണം. അധികം സംസാരിപ്പിക്കേണ്ട എന്നാ ഡോക്ടർ പറഞ്ഞത്. മോളുറങ്ങിക്കോ. വേദികയ്ക്ക് ദേഷ്യം വന്നെങ്കിലും അവൾ സംയമനം പാലിച്ചു. ഞങ്ങൾ നിന്നോളാം ആൻറ്റി, ഭവ്യതയോടെ അവൾ സംസാരിച്ചു. വേണ്ട മോളെ, മോള് പൊയ്ക്കോ. മോളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. ഞങ്ങൾ അന്യരൊന്നുമല്ലല്ലോ. എന്ന് ഞങ്ങൾ ഇറങ്ങുവാ. ഓക്കെ ഡി. വേദിക എഴുന്നേറ്റതും ഇന്ദ്രൻ കയറി വന്നു. അപ്പോഴാണ് നേഴ്സും വന്നത്. ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, ക്യാനുല മാറ്റിയിടണം. നേഴ്സ് നീഡിലെടുത്തതും ദേവികയ്ക്ക് പേടിയായി. ഇത് കണ്ട ഇന്ദ്രൻ്റെ അമ്മ ദേവികയുടെ അടുത്ത് ചെന്ന് നിൽക്കാൻ ഇന്ദ്രനോട് പറഞ്ഞു. അവൻ അവളുടെ അടുത്ത് പോയി അവളെ താങ്ങി പിടിച്ചു. അവൾ കണ്ണടച്ച് പേടിച്ച് ഇന്ദ്രനെ മുറുക്കെ പിടിച്ചു. അവളുടെ പേടി മനസ്സിലാക്കിയവൻ പേടിക്കണ്ടെന്ന് പറഞ്ഞ് അവളെ തലോടി. ഒരേട്ടൻ്റെ സ്നേഹം മൊത്തം അതിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ കാണാതെ ഈ രംഗം ഒരാളുടെ ഫോണിൽ വീഡിയോ ആകുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പോകാം വേദികെ. ആ പോകാം, ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. ദേവികയ്ക്കെന്തോ മാറ്റം പോലെ. ഞാനും ശ്രദ്ധിച്ചു, നല്ല മാറ്റമാണ്. ഇനി ഇന്ദ്രനെ ട്രാപ്പിലാക്കാൻ നോക്കുന്നതായിരിക്കോ സിമ്പതി പിടിച്ചു പറ്റി അവൻ്റെ ജീവിതത്തിലേക്ക് പോകാൻ? ഏയ് അതല്ല, അവളുടെ കണ്ണിൽ അവനോടുള്ള സ്നേഹം കാണുന്നില്ല, മറിച്ച് വേറെന്തോ ഭാവമാണ്. അവരുടെ സ്നേഹമൊക്കെ കൊതിച്ച് അവരുടെ ഒപ്പമായതുപോലെ. ആ എന്നാ നന്നായി, ഞാനിനി അതിനെ തീറ്റി പോറ്റണ്ടല്ലോ. അവൾ അവരുടെ കൂടെ പൊയ്ക്കോളും. പക്ഷേ അവൾ പോയാൽ ഞാൻ എനിക്കൊന്ന് കൂടണമെങ്കിൽ. നീ എന്തിനാ വിഷമിക്കുന്നേ? ഞാനില്ലേ. ഇനി വേറെ വേണമെങ്കിൽ കിളുന്ത് പെൺകുട്ടികളെ ഞാൻ കൊണ്ടുവന്നു തരാം, പോരെ?
ഉം, അത് മതി. ദത്തൻ കാറെടുത്തുകൊണ്ട് വന്നു. മൂവരും വേദികയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി അവർ ഒന്ന് ഫ്രഷാകാൻ പോയി. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കുറച്ചു നേരം ഫ്രണ്ടിലിരിക്കുമായിരുന്നു. ദേ ഇത് നോക്കിയേ, എങ്ങനെയുണ്ട് വീഡിയോ? കൊള്ളാലോ, ഇതെങ്ങനെ? അതൊക്കെയുണ്ട്. ഇതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം? പണിയുണ്ട്. നമ്മുടെ മാൻവി, എൻ്റെ അച്ഛൻ, അവളുടെ അച്ഛൻ മരിച്ചതല്ല, അതൊരു ഫയർ ആക്സിഡന്റുമല്ല, കൊന്നതാ. വേദികയും വിക്രമനും ഞെട്ടി ദത്തനെ നോക്കി. ആര്? രുദ്രനും അവൻ്റെ കൂടെയുള്ളവരും പിന്നെ ഒരു പെണ്ണ്. തിങ്ക് എന്നെ അന്ന് വിളിച്ച ഗൗരിയാണെന്ന് തോന്നുന്നു. നീ എങ്ങനെ ഇതറിഞ്ഞു? Any evidence? മുത്തശ്ശി, എൻ്റെ മുത്തശ്ശിയും എൻ്റെ ചെറിയച്ഛനും പറയുന്നത് കേട്ടു. മകൻ മരിച്ചു പോയെന്ന് പറ അറിഞ്ഞിട്ടും സങ്കടമില്ലാത്തതെന്തേ എന്ന് ചോദിച്ചു ചെന്നപ്പോൾ അവരുടെ സംസാരം കേട്ട് ആദ്യം അവരെ അപ്പോൾ തന്നെ തീർക്കാൻ തോന്നി. രുദ്രനെ കൊന്നു തള്ളാൻ തോന്നി. പക്ഷെ അതിലൊരു ത്രില്ലില്ല. പിന്നെ പിന്നെ എന്താ നിന്റെ പ്ലാൻ? ദത്തൻ അവൻ്റെ പ്ലാൻ അവരോട് പറഞ്ഞതും അവരുടെ കണ്ണുകൾ തിളങ്ങി. സൂപ്പർ, അവളെ കൊതിച്ചു നടന്നതാ. നീ നല്ലോണം അറിഞ്ഞിട്ട് എനിക്കും കൂടെ തരണേ. പിന്നെ ഒന്നല്ല മൂന്നെണ്ണത്തിനേയും കിട്ടും. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അപ്പോഴുള്ള ഫീല്. അവന്മാരുടെ മുന്നിലിട്ടായ പൊളിച്ചു. പിന്നെ അവളുടെ കോടികൾക്ക് വിൽക്കാം. കൊള്ളാം, പക്ഷേ. എന്താണൊരു പക്ഷേ? നിനക്കിഷ്ടപ്പെട്ടില്ലേ വേദിക? ഇഷ്ടപ്പെട്ടു, നല്ല പ്ലാനാണ്. നിനക്ക് അവളുമാരെ കിട്ടും. എനിക്ക് പ്രയോജനമില്ല. എനിക്ക് എനിക്കൊരു തവണയെങ്കിലും രുദ്രനെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതും അവൻ്റെ സ്പർശനമേറ്റ്. ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് അവളോടൊരു കാര്യം പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ ഒന്ന് ചുംബിച്ചു. ചുംബനം അതിനെ വന്യതയിലേക്ക് പോയതും അവൻ അവളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. വിക്രം വാതിലടച്ച് അവളുടെ റൂമിലേക്ക് പോയി. പിന്നെ അവരുടെ നിശ്വാസങ്ങൾ മാത്രമായി അവിടെ. ഇതേ സമയം അവളുടെ ഫോണിലെ വീഡിയോ കാണി അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ശിവാനി രാവിലെ തൊട്ട് ഇന്ദ്രനെ വിളിക്കുവാണ്. ഫോൺ എടുക്കുന്നില്ല. ഒന്നുകൂടെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. എന്താ ഇന്ദ്രേട്ടാ ഫോൺ എടുക്കാത്തത്? കുറേയായി വിളിക്കുന്നു. ഞാൻ ഇന്ദ്രനല്ല ശിവ. നീ ആരാ? ഞാൻ ദേവികയാ. ആരാ ദേവിക? ഇന്ദ്രൻ ചായ കൊണ്ട് വന്നതും ചോദിച്ചു. ശിവയാ ഇന്ദ്ര, ദാ സംസാരിച്ചോ. അമ്മ ഇതൊക്കെ അവൾക്ക് എടുത്തു കൊടുക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം. അവൻ ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. അതുപോലെ ദേഷ്യത്തിൽ തിരിച്ചു വരുന്നതും കണ്ട് ദേവിക ഇന്ദ്രനോട് കാര്യം ചോദിച്ചു. എന്താ ഇന്ദ്ര, സംസാരിച്ചു കഴിഞ്ഞോ? ആ കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ പോയില്ല. കുറച്ചു കഴിഞ്ഞ് രുദ്രനും ദേവനും വന്നു. കുറേ നേരം സംസാരിച്ചിരുന്നാണ് പോയത്. ഇന്ദ്ര നാളെ ഡിസ്ചാർജ് ചെയ്യുമെന്നാ പറഞ്ഞത്. മോള് ഞങ്ങളുടെ കൂടെ പോര്, റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞത്.
വേണ്ടമ്മ, ഞാൻ എനിക്കൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്ത് തന്നാ മതി. അതൊന്നും വേണ്ട ദേവിക, വീട്ടിലേക്ക് പോകാം, അമ്മമാര് നോക്കും. ഞങ്ങളുടെ പൊന്നു അല്ലേ നീ. ദേവിക കണ്ണു നിറഞ്ഞു. കുഞ്ഞിലെ പൊന്നുപോലെ കൊണ്ടു നടന്ന ഇന്ദ്രനെയും രുദ്രനെയും അവൾക്ക് ഓർമ്മ വന്നു. അങ്ങനെ മതി മോളെ, ഇനി ഒറ്റയ്ക്കാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഞാൻ എന്താ പറയുക, നിങ്ങളുടെ സ്നേഹത്തിനൊന്നും ഞാൻ അർഹിക്കുന്നില്ല. അത്രയും പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. നിനക്കിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എല്ലാം. നിനക്കൊരു കാര്യം അറിയോ, നിങ്ങളുടെ ചിന്തയൊക്കെ മാറി ഞങ്ങളെ വേറെ കണ്ണോടെ കണ്ടു തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും വലിയ സങ്കടമായിരുന്നു. വേദിക പിന്നെ പണ്ടും അങ്ങനെയായിരുന്നു, ഞങ്ങളോട് കൂട്ടില്ലായിരുന്നു. പക്ഷേ നീ നീ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ മാളുവിനെയും ശ്രീയെയും പോലെയോ ആയിരുന്നു. നിനക്കറിയോ, നിന്നെ എന്തു ജീവനായിരുന്നു രുദ്രനെ. നീ വല്യേട്ടാ വല്യേട്ടാ എന്ന് വിളിച്ച് അവൻ്റെ പിന്നിൽ നിന്ന് മാറില്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു എന്നോടും. പക്ഷേ വളർന്ന് പക്വതയായപ്പോൾ ഞങ്ങളോടുള്ള നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നിറം മാറി. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞങ്ങൾ കാണുന്നുണ്ട് പഴയ പൊന്നുവിനെ. ദേവിക പൊട്ടിക്കരഞ്ഞു, അവൻ്റെ മാറോട് ചേർന്നു. എന്നാൽ ഇതൊക്കെ ഒരാൾ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം രുദ്രനും സിദ്ധുവും ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഡാ, ദേവികയുടെ മാറ്റം വിശ്വസിക്കാമോ? ഇനി ഇന്ദ്രനെ കിട്ടാൻ വേണ്ടി അവളുടെ പ്ലാനാണോ? ഞാനും ആദ്യം അങ്ങനെയാ കരുതിയത്. അവൾ അവരുടെ ഫ്ലാറ്റിൽ നിന്നും ചാടിയത് അവിടെ പോയിരുന്നു ഞാൻ. അവളുടെ കൈപ്പടയിൽ എഴുതിയ ലെറ്റർ കിട്ടി. അതിൽ അവളുടെ കണ്ണുനീരിൻ്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള ദേവിക ഞങ്ങളുടെ പൊന്നുവാണടാ. പക്ഷേ ഗൗരി ഗൗരിയെ അങ്ങനെയൊക്കെ ചെയ്യാൻ കൂട്ടു നിന്നവളാണ്. ഇപ്പം എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അവളായി അവൾക്കൊരു ശിക്ഷ സ്വയം ഏറ്റുവാങ്ങിയേട്ടാ. അങ്ങോട്ട് വന്ന ഗൗരി പറഞ്ഞതും, മോളെ ഗൗരി, നീ നീ എപ്പോ വന്നു? എൻ്റെ ഏട്ടൻ പറഞ്ഞപ്പോൾ തൊട്ട് ഏട്ടൻ വിഷമിക്കേണ്ട, അവർക്കുള്ള ശിക്ഷ അവളായിട്ട് തന്നെ നടപ്പിലാക്കി. ഇപ്പോൾ പരസഹായമില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മാത്രമല്ല ഞാൻ അത്രയും കണ്ണിച്ചോരയില്ലാത്തവളല്ലാട്ടോ. കുറുമ്പോടെ പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ കുറുമ്പ് കണ്ടതും രുദ്രനും സിദ്ധുവും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ദത്തൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്ന പോലെ വേദികയിൽ നിന്നും കിട്ടിയതാ. അവൻ പ്ലാൻ ചെയ്യട്ടെ, എന്നാലല്ലേ നമ്മുടെ വലയിൽ വീഴുകയുള്ളൂ. എന്നാലും സൂക്ഷിക്കണടാ, നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാ. അവനാവശ്യം നമ്മളെയാണ്, അതുപോലെ എൻ്റെ പെണ്ണിനെയും. അവരെ വെച്ച് എന്നെ വീഴ്ത്തുള്ളൂ. നീ ഇങ്ങനെ നിസ്സാരായി കാണരുത്, എന്തോ വരാനിരിക്കുന്ന പോലെ തോന്നുവാ. ഒന്നുകൊണ്ട് പേടിക്കണ്ട, അവനിപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത വലയിലാണ്. അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. പിന്നെ ദേവു, അവളുടെ അസുരനാണ് ഞാൻ. അവൾക്കെന്നല്ല ആർക്കുമൊന്നും സംഭവിക്കില്ല.
എന്തൊക്കെയോ പിന്നെയും അവർ സംസാരിച്ച് അവിടുന്നും ഇറങ്ങി. ഫോണിലെ നോട്ടിഫിക്കേഷൻ കേട്ടാണ് ശിവാനി നോക്കിയത്. ഒത്തിരി ഫോട്ടോസ് അവളുടെ ഫോണിൽ വന്നേക്കുന്നു. അവൾ സംശയത്തോടെ അതൊക്കെ തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇന്ദ്രൻ ദേവികയെ ചേർത്ത് പിടിച്ചേക്കുന്ന ഫോട്ടോസ്. അവൾക്കത് കാണുന്തോറും വിഷമം കൂടി. ഇവളുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നും അവളുടെ ഭാവം നിരീക്ഷിച്ചവർ സന്തോഷത്തോടെ മടങ്ങിപ്പോയി. എന്റെ ദത്ത, നീ പറഞ്ഞതുപോലെ പ്ലാൻ വർക്കാവുന്നുണ്ട്. അവളുടെ കണ്ണുനീരൊന്ന് കാണേണ്ടത് തന്നെയാണ്. ദേവിക ഇത്രയും മാറുമെന്ന് കരുതിയില്ല. ആ പോട്ടെ, അവളെ കൊണ്ട് തന്നെ അവരെ പിരിയിപ്പിക്കാലോ. എനിക്ക് സന്തോഷമായി. ഇനി ബാക്കിയുള്ളവരെയും കിട്ടണം. അത് ശരിയാ, ബാക്കിയുള്ളവരെ നമ്മുടെ കയ്യിൽ കിട്ടണം. നീ മുത്തശ്ശിയെ പൊക്കിയോ? അവരെ പിടിച്ചുകൊണ്ട് വന്ന് ദേവുവിനെ ഇവിടെ എത്തിക്കാമെന്ന് കരുതിയതാ. ഇന്ന് എനിക്ക് മുന്നേ അവരൊക്കെ ദേവുവിൻ്റെ വീട്ടിലേക്ക് പോയി. കല്യാണം പ്രമാണിച്ച് അവരെ കിട്ടാൻ പ്രയാസമാണ്. വേറെ വഴി നോക്കാം. അവർ ശിവാനി പ്ലാനിൽ വീണ് കിടക്കുന്നുണ്ടല്ലോ, അതുവഴി മൂവ് ചെയ്യാം. നാളെ അവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് ശിവാനിയെ പൊക്കിയാലോ? നീ ഇങ്ങനെ പൊട്ടത്തരം പറയില്ലടാ. രുദ്രനൊക്കെയാ നമുക്കെതിരെ നിൽക്കുന്നത്. നല്ല സെക്യൂരിറ്റി ഉണ്ടാകും നാളെ അവർക്കൊക്കെ. അതിലും നല്ലത് ശിവാനിയെ മാത്രം അവിടുന്ന് ചാടിക്കുന്നതാണ്. അതിനുള്ള വഴിയുണ്ട്. വേദിക സഹായിക്കണം. ഇപ്പോൾ അവളുടെ മനസ്സിലെ കനൽ അത് കെടാതെ ഊതി പെരുപ്പിക്കണം. അത് ഞാൻ ഏറ്റു. അത്രയും പറഞ്ഞ് നാളത്തേക്കുള്ള പ്ലാൻ അവർ ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ എല്ലാവരും പുത്തൻ പുലരിക്കായി കാത്തിരുന്നു.